വികസനത്തള്ളുകൊണ്ട് തലസ്ഥാനവാസികളുടെ കാതടപ്പിക്കുന്ന തിരുവനന്തപുരത്തെ B J P സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരനും അദ്ദേഹത്തിൻ്റെ ഫാൻസ് അസോസിയേഷനും കാണാനായി ഒരു വീഡിയോ ആദ്യമേ സമർപ്പിക്കുകയാണ്. ദൃശ്യങ്ങളിലുള്ളത് ബി ജെ പിക്കാരുടെ റോഡ് സൂപ്പർ ഹീറോയായ നിതിൻ ഗഡ്കരിയാണ്. അദ്ദേഹം ദീർഘകാലമായി എം പി ആയിരിക്കുന്ന, ഇപ്പോഴും മത്സരിക്കുന്ന നാഗ്പൂർ മണ്ഡലത്തിൽ നിന്നുള്ള പ്രചരണ കാഴ്ചയാണിത്. ആ റോഡിൻ്റെ അവസ്ഥ കണ്ടല്ലോ. നാട് മുഴുവൻ റോഡുണ്ടാക്കി കൊടുക്കുന്നയാളാണ്, പക്ഷേ സ്വന്തം മണ്ഡലത്തിൻ്റെ കാര്യം മറന്നുപോയി. ഇനി രാജീവ് ചന്ദ്രശേഖരനോടാണ് ചോദ്യം.
ഇവർ ഈ രണ്ട് പാർട്ടിയും കഴിഞ്ഞ പത്ത് കൊല്ലത്തിൽ എവിടെയെങ്കിലും വികസനവും പുരോഗതിനെ പറ്റി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് പറയൂ.
പതിനെട്ട് വർഷം എം പി ആയിരുന്നയാളാണ് രാജീവ് ചന്ദ്രശേഖർ. കർണാടകയിൽ നിന്നായിരുന്നു രാജ്യസഭാംഗം, മന്ത്രിയായിരുന്നു. രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹം പ്രതിനിധാനം ചെയ്ത സംസ്ഥാനത്തിന് വേണ്ടിയോ ഈ രാജ്യത്തിൻ്റെ ഏതെങ്കിലും ഒരു കോണിലോ നടപ്പിലാക്കിയ ഒരു വമ്പൻ വികസന പദ്ധതി അദ്ദേഹത്തിനൊരു കൊച്ചു കടലാസിലെങ്കിലും എഴുതിത്തരാനാകുമോ? അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെ കാര്യമൊക്കെ പോട്ടെ, ഇപ്പോൾ നമ്മൾ കണ്ട ദൃശ്യം പോലെ ഒരായിരം ദൃശ്യം ഈ രാജ്യത്തിന് മുന്നിൽ നമുക്ക് കാണിക്കാനാകും. നരേന്ദ്രമോദിയുടെ മണ്ഡലത്തിൽ നിന്ന്, അമിത്ഷായുടെ മണ്ഡലത്തിൽ നിന്ന്, അങ്ങനെ ബി ജെ പിയുടെ കൊലകൊമ്പന്മാരായ നേതാക്കന്മാർ ദീർഘകാലമായി പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലങ്ങളിൽ നിന്നെല്ലാം ഇതുപോലത്തെ കാഴ്ചകളുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെ കാര്യത്തിൽ ഒരു ചുക്കും ചെയ്തിട്ടില്ല എന്നത്. പിന്നെ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് തള്ളിമറിച്ചുകൊണ്ടിരിക്കുന്ന നൈപുണ്യ വികസനം, തൊഴിൽ, ഈ രാജ്യത്തെ യുവജനങ്ങളെ പറഞ്ഞു പറ്റിച്ച് മടയന്മാരാക്കിയ ഒരു ഭരണകൂടത്തിൻ്റെ ഭാഗമായിരിക്കുന്നയാളാണ് ഇതൊക്കെ പറയുന്നത് എന്നുള്ളത് ആലോചിച്ച് നോക്കണം. എവിടെയാണ് നരേന്ദ്രമോദി ഇവിടുത്തെ യുവജനങ്ങൾക്ക് തൊഴിൽ കൊടുത്തത്? രാജീവ് ചന്ദ്രശേഖർ അങ്ങനെ നൈപുണ്യ വികസനത്തിൽ കൂടി തൊഴിൽ കൊടുക്കുന്ന മഹാനാണെങ്കിൽ കർണാടകയിലെ ഒരു അഞ്ചാറ് ലക്ഷം ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുത്തിരുന്നെങ്കിൽ അവിടുത്തെ സംസ്ഥാന ഭരണമെങ്കിലും നഷ്ടപ്പെട്ടു പോകാതിരുന്നേനെ. ഒരു ചുക്കും ചെയ്തിട്ടില്ല. വിലക്കയറ്റം അതിരൂക്ഷമാണ്, തൊഴിലില്ലായ്മ അതിരൂക്ഷമാണ്. ഈ നാട് ഗുരുതരമായ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നു എന്നുള്ള പച്ചയായ യാഥാർത്ഥ്യം നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോഴും തിരുവനന്തപുരമാണ് ഈ രാജ്യത്ത് വികസനമേ എത്തി നോക്കിയിട്ടില്ലാത്ത ഇടമെന്ന നിലയിലാണ് രാജീവ് ചന്ദ്രശേഖർ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. പത്ത് നാൽപ്പത് വർഷത്തിലധികമായി തിരുവനന്തപുരത്ത് ജീവിക്കുന്ന ഒരാളാണ്. തിരുവനന്തപുരത്തിന് ഒരു കുഴപ്പവും ഇതുവരെ ഞങ്ങളുടെ ഒന്നും ദൃഷ്ടിയിൽ ബോധ്യപ്പെട്ടിട്ടില്ല. മറ്റുള്ള ഇടങ്ങൾ പോലെ തന്നെയാണ് തിരുവനന്തപുരം. ബി ജെ പി ഭരിക്കുന്ന മറ്റ് പല സംസ്ഥാനങ്ങളിലെയും ബി ജെ പി എം പിമാർ ദീർഘകാലമായി പ്രതിനിധാനം ചെയ്യുന്ന മറ്റ് പല ലോക്സഭാ മണ്ഡലങ്ങളെയും പോലെ തന്നെയാണ് തിരുവനന്തപുരവും. അങ്ങനെ തിരുവനന്തപുരം ഈ ലോകത്തിൻ്റെ മുഴുവൻ ഏറ്റവും താഴെ കിടക്കുന്ന ഒരിടമൊന്നുമല്ല, അത് തിരുവനന്തപുരത്തുകാർക്കറിയാം. പക്ഷെ രാജീവ് ചന്ദ്രശേഖർ ചെയ്യേണ്ടതെന്താ? അദ്ദേഹം ഈ പതിനെട്ട് വർഷമായി എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ ചെയ്തു എന്നുള്ള കാര്യം തിരുവനന്തപുരത്തുകാരെ അറിയിക്കണ്ടേ? അങ്ങനെ ഒരു മര്യാദ അദ്ദേഹത്തിന് കാണിക്കാമല്ലോ. അദ്ദേഹം അതിനു പകരം ഞാനിവിടെ എയിംസ് കൊണ്ടുവരുമെന്നാണ് പറയുന്നത്.
കോൺഫിഡൻസ് ഉണ്ട്. ആ എയിംസ് നമ്മുടെ കേരളത്തിന്റെ എയിംസ് പറയണോ, എന്ത് വേണമെങ്കിൽ തിരുവനന്തപുരത്തെ എയിംസ് പറയണോ, അത് നമ്മൾ നെയ്യാറ്റിൻകരയിൽ കൊണ്ടുവരും.
ബി ജെ പിയുടെ കാസർകോട്ടത്തെ സ്ഥാനാർത്ഥി അശ്വിനി അവരുടെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യം കാസർകോട്ട് എയിംസ് കൊണ്ടുവരുമെന്നാണ്. ഇതുവരെ കേരളത്തിൽ എയിംസ് കൊണ്ടുവരാനുള്ള ഒരു പരിശ്രമവും ബി ജെ പി സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ല. അങ്ങനെ ഇരിക്കവേ ഇങ്ങേയറ്റത്തെ സ്ഥാനാർത്ഥിയും അങ്ങേയറ്റത്തെ സ്ഥാനാർത്ഥിയും എയിംസ് കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. അതിൽ തന്നെ തട്ടിപ്പില്ലേ? രണ്ടു സ്ഥാനാർത്ഥികളുടെയും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യം എയിംസ് കൊണ്ടുവരും എന്നാണ്. തിരുവനന്തപുരത്താണോ എയിംസ് കൊണ്ടുവരുന്നത്? കാസർകോട്ടാണോ എയിംസ് കൊണ്ടുവരുന്നത്? അതേ പാലക്കാട്ട് സ്ഥാനാർത്ഥി പറഞ്ഞു നടക്കുന്നത് പോലെ പാലക്കാട്ടാണോ എയിംസ് കൊണ്ടുവരുന്നത്? ഇവിടെയാണ് ഇവരുടെ പൊള്ളത്തരം പൊളിയുന്നത്. ഒരു കോർഡിനേഷൻ പോലുമില്ല. ഓരോരുത്തരും അവരവരുടെ വായിൽ തോന്നുന്ന വാഗ്ദാനങ്ങൾ നൽകുന്നു. തിരുവനന്തപുരത്തെ കടൽ തീരത്ത് മുഴുവൻ പ്രശ്നമാണ് എന്ന് പറയുന്ന രാജീവ് ചന്ദ്രശേഖർ കർണാടകയുടെ കടൽ തീരത്തിന് വേണ്ടി എന്തു ചെയ്തിട്ടുണ്ട് എന്ന് ഇവിടുത്തെ ഒരു സാധാരണ മത്സ്യത്തൊഴിലാളി ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അതിന് ഉത്തരം പറയാതെ ഒളിച്ചോടുന്ന കാഴ്ചയും ഈ കേരളം കണ്ടതാണ്. അതുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖറിനോട് വളരെ സിമ്പിളായി തന്നെ ചോദിച്ചത്. ഒരു കൊച്ചു കടലാസ് കഷണത്തിൽ രാജീവ് ചന്ദ്രശേഖർ ഈ എം പി ഫണ്ട് വിനിയോഗം ഒഴികെ ഈ രാജ്യത്തിന് വേണ്ടി ചെയ്ത ഒരു വമ്പൻ വികസന പ്രവർത്തനത്തിന്റെ പേര് എഴുതി തരാമോ എന്ന്. അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ അരിച്ചു പറക്കി. തിരുവനന്തപുരത്തെ അങ്ങനെ എടുത്തു മറിക്കും, ഇങ്ങനെ എടുത്തു മറിക്കും, അങ്ങോട്ടെടുത്ത് മറിക്കും, ഇങ്ങോട്ടെടുത്ത് മാറ്റും എന്നുള്ളതല്ലാതെ ഞാൻ എന്തു ചെയ്തു എന്നുള്ളത് ഒരിടത്തുമില്ല. ഞാൻ ഇനി ചെയ്തു കാണിച്ചു തരാമെന്നുള്ളതാണ്. തിരുവനന്തപുരത്ത് ചെയ്യാനുള്ളതൊക്കെ തിരുവനന്തപുരത്തെ പ്രതിനിധാനം ചെയ്തവർ ചെയ്തിട്ടുണ്ട്. അറുപത്തിയഞ്ച് പേജുള്ള വികസന രേഖ ഇറക്കിയാണ് ശശി Tharoor തിരുവനന്തപുരത്തെ വോട്ടർമാരുടെ മുന്നിൽ വോട്ട് തേടുന്നത്. ചുരുങ്ങിയ കാലം എം പി ആയിരുന്ന പന്ന്യൻ രവീന്ദ്രനും ഈ നാട്ടിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളുടെ പേരിൽ തന്നെയാണ് വോട്ട് തേടുന്നത്. ഇവിടേക്ക് കൊണ്ടുവന്ന കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളുടെ പേരിൽ തന്നെയാണ് വോട്ട് തേടുന്നത്. അതിൽ മികച്ചതാര് എന്നത് തിരഞ്ഞെടുക്കാനാണ് തിരുവനന്തപുരത്തുകാർക്ക് ഇപ്പോഴൊരവസരം വരുന്നത്.
അവിടെയാണ് ഞാനില്ലെങ്കിൽ ഇനി തിരുവനന്തപുരം ഇല്ല എന്ന മട്ടിൽ ഒരാൾ ഇങ്ങനെ നിരന്തരമായി തള്ളി മറിച്ചുകൊണ്ടേയിരിക്കുന്നത്. അദ്ദേഹം പ്രതിനിധാനം ചെയ്ത സംസ്ഥാനത്തിന് അദ്ദേഹത്തിനെ കൊണ്ട് എന്ത് ഗുണമുണ്ടായി എന്നുള്ള ചോദ്യം തിരുവനന്തപുരത്തുകാർ ചോദിക്കുമ്പോൾ അതിനുത്തരം നൽകണ്ടേ? അല്ലാതെ എൻ്റെ പതിനെട്ട് വർഷം ഭയങ്കര ക്ലീൻ ആയിരുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ക്ലീൻ ആയിരുന്നോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഈ നാട്ടിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊക്കെ പല ഘട്ടങ്ങളിലായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതും കോടതികളിൽ നടക്കുന്ന വ്യവഹാരങ്ങളുമൊക്കെ തെളിയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് അതേക്കുറിച്ച് നമ്മൾ പറയണ്ട, അതേക്കുറിച്ച് ചിന്തിക്കുന്നുമില്ല. തിരുവനന്തപുരത്തുകാർക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യം. പക്ഷേ ഈ വികസന തള്ളു നടത്തുമ്പോൾ എന്ത് വികസനമാണ് ഈ നാട്ടിലെ ചെറുപ്പക്കാരുടെ തൊഴിൽ ഉറപ്പാക്കാൻ എന്തു നടപടികളാണ്, ഈ നാട്ടിലെ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ എന്തു നടപടികളാണ്, ഈ നാട്ടിലെ മതേതരത്വം സംരക്ഷിക്കാൻ എന്തു നടപടികളാണ് ഈ പതിനെട്ട് വർഷം കൊണ്ട് രാജീവ് ചന്ദ്രശേഖറിൽ നിന്നുണ്ടായത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നൽകിയാൽ തീർന്നു. ആ ഉത്തരമാണ് രാജീവ് ചന്ദ്രശേഖറിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അല്ലാതെ തിരുവനന്തപുരത്തെ എടുത്ത് മറിക്കുകയൊന്നും വേണ്ട. അമിത്ഷായുടെ ഗാന്ധിനഗർ ആയാലും നരേന്ദ്രമോദിയുടെ വാരാണസി ആയാലും ഒക്കെ എങ്ങനെയാണ് ഉള്ളത് എന്ന് ഈ നാടിന് നന്നായി അറിയാം. നിതിൻ ഗഡ്കരിയുടെ നാഗ്പൂരിനേക്കാൾ കേമമൊന്നുമല്ല ഈ പറയുന്ന ഇടങ്ങൾ. ചില വമ്പൻ പദ്ധതികളൊക്കെ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അമ്പലമുള്ളത് കൊണ്ട് അതിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിനപ്പുറം അവിടുത്തെയും ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെയൊക്കെ ഒന്ന് സഞ്ചരിച്ചാൽ കാര്യം ബോധ്യപ്പെടും എങ്ങനെയാണ് ഇവർ വികസനം കൊണ്ടുവന്നത് എന്ന്. അതുമാത്രമല്ല, ഈ B J P തുടർച്ചയായി നൂറ് ശതമാനം വിജയം നേടിക്കൊണ്ടിരിക്കുന്ന ഗുജറാത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയാണ് എം പിമാരുടെ ഫണ്ട് ചെലവഴിക്കാതെ ലാപ്സായി പോയത് എന്ന വാർത്ത കൂടി പുറത്തു വരുമ്പോഴാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഒക്കെ ഈ വികസന തള്ളിൽ എന്ത് കാര്യമിരിക്കുന്നു എന്നുള്ള ചോദ്യം ഉയരുന്നത്. വെറുതെ തള്ളാൻ ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. എന്തു ചെയ്തു എന്നുള്ളതാണ് ജനങ്ങളുടെ മുന്നിൽ പറയേണ്ടത്. അതിന് സാധിക്കാതെ വരുന്ന ഒരാൾ പിന്നെ എന്തു പറഞ്ഞിട്ടും ആ നാട്ടിലെ ജനങ്ങളുടെ മനസ്സിലേക്ക് കയറാനാകില്ല തന്നെ. പറയുന്നതൊക്കെ പൊയ്വാക്കുകളാണ് എന്ന് തിരിച്ചറിയാനുള്ള സാമാന്യബോധമുള്ള ജനതയാണ് തിരുവനന്തപുരത്തുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ തിരുവനന്തപുരത്തെക്കുറിച്ച് കേരളത്തിനെന്തായാലും ആശങ്കയില്ല. പക്ഷേ ഇങ്ങനെ തള്ളി നടക്കുന്നതിനിടയിൽ ഞാൻ എന്തു ചെയ്തു എന്ന് പറയാനുള്ള ഒരു സാമാന്യ മര്യാദ ആ സ്ഥാനാർത്ഥിയിൽ നിന്ന് തിരുവനന്തപുരം ന്യായമായും പ്രതീക്ഷിക്കുന്നുണ്ട്.